അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പരിശുദ്ധ ramadan മാസത്തിന്റെ സന്തോഷത്തിലാണ് വിശ്വാസികൾ. ഈ സമയത്ത് വിശ്വാസികളെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന ചില പ്രചരണങ്ങൾ പിശാചിന്റെ രൂപത്തിൽ സോഷ്യൽ മീഡിയ വഴി നടക്കാറുണ്ട്. അതായത് കരൾ രോഗമുള്ള ആളുകൾ വളരെയധികം ഭയക്കണമെന്നും കരൾ രോഗമില്ലാത്തവർക്ക് പോലും നോമ്പെടുത്തു കഴിഞ്ഞാൽ കരൾ രോഗമുണ്ടാകുമെന്നാണ് പ്രചരണം. എല്ലാ വർഷവും ഈ പ്രചരണം നടക്കലുണ്ട്. ഇത് വിദഗ്ധ ഡോക്ടർമാർ പറയുന്നു എന്ന് കേൾക്കുമ്പോൾ ഈ രോഗമുള്ള ആളുകൾക്ക് വളരെ വലിയൊരു ആശങ്കയാണ്. പടച്ച റബ്ബെ, നമ്മുടെ നോമ്പ് ബാത്തിലായോ? നമ്മുടെ നോമ്പ് കാരണം നാളെ രക്തം തുപ്പി നമ്മൾ മരിക്കേണ്ടി വരും. ഇതൊക്കെ ചില വിദഗ്ധ ഡോക്ടർമാർ പറയുന്നു എന്ന് കേൾക്കുമ്പോൾ പിന്നെ നമ്മൾ അത് വിശ്വസിക്കുകയും ചെയ്യും. എന്താണ് യാഥാർത്ഥ്യം? ഇപ്പൊ ഇന്നലെ നോമ്പ്, നമ്മുടെ നാട്ടിലെ നോമ്പ് ആയപ്പോ തന്നെ ഈ യുക്തിവാദികൾ, സംഘപരിവാറിന്റെ സ്വഭാവമുള്ള, ഇസ്ലാമിക വിരുദ്ധതയുടെ സ്വഭാവമുള്ള യുക്തിവാദികളുടെ പേജിലൊക്കെ വിദഗ്ധ ഡോക്ടറുടെ ചില പ്രഭാഷണങ്ങളുണ്ട്. ആ പ്രഭാഷണത്തിലൊക്കെ പറയുന്നത് ഈ കരൾ രോഗമുള്ള ആളുകൾക്ക് ഒരിക്കലും നോമ്പെടുക്കാൻ കഴിയില്ല. അവർ നോമ്പെടുത്തു കഴിഞ്ഞാൽ രക്തം ഛർദ്ദിച്ച് മരിക്കും, ഒരു മരണത്തിന് കാരണമാവും. ചില പഠനങ്ങൾ തന്നെ പറയുന്നുണ്ട്, ഇത്തരത്തിൽ നോമ്പെടുക്കുന്നത്, ഈ റമദാനിലെ നോമ്പെടുക്കുന്നത്, വെള്ളം പോലും കുടിക്കാത്ത നോമ്പ് കരൾ രോഗം വർദ്ധിക്കാൻ ഇടവരിക എന്നുള്ളത്. കൂട്ടത്തിൽ അവരൊന്നുകൂടെ പറയുന്നുണ്ട്, ഈ റിലീജിയൻ ബേസ്ഡ് ആയ നോമ്പ് കരൾ രോഗമില്ലാത്തവർക്ക് പോലും അപകടമാണ്, അതുകൊണ്ട് ആ നോമ്പൊന്നും എന്തല്ല, ശരിയല്ല എന്നുള്ളത്. ഇത് കേൾക്കുമ്പോൾ തോന്നും പടച്ച റബ്ബ് തീരുമാനിച്ച ഈ നോമ്പ് ഇത്രയധികം മനുഷ്യ പ്രകൃതിക്ക് വിരുദ്ധമാണോ എന്നുള്ളത്. ആദ്യം നിങ്ങൾ ആ സംഘപരിവാറിന്റെ ആ ഒരു പ്രചരണം ഉണ്ടല്ലോ, നമ്മളൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ട്, നാളെ നമ്മുടെ കൂട്ടത്തിൽ ഒരാൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും ഒരു പഠന വിഷയമാക്കിയിട്ട് നമ്മൾ ഈ റമദാനിൽ ആ ഭാഗം ഒന്ന് കേൾക്കുക.
ഇവർ ramadan തന്നെ എടുത്തു, ഭയങ്കര ഡേഞ്ചറസ് ആണ് ഈ റിലീജിയസ് fasting. Because അതിനകത്ത് നമ്മൾ വെള്ളം വരെ Fluid restriction and food restriction ആണ്.
റെസ്ട്രിക്ഷൻ ആണ്.
അപ്പം ബേസിക്കലി ഒരു ഒട്ടും ഫാസ്റ്റ് ചെയ്യാതെ നോർമലായിട്ട് ആഹാരം കഴിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തി പെട്ടെന്ന് ഇതങ്ങ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ബോഡിക്ക് ഇതായിട്ടൊന്ന് അഡ്ജസ്റ്റ് ആകണ്ടേ?
അതെ.
ആ അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ട് പല പല മാറ്റങ്ങളും നമ്മുടെ ബോഡി സിസ്റ്റത്തിൽ വരും. അപ്പൊ അതിനകത്ത് ഈ ഡീഹൈഡ്രേഷൻ, വെള്ളം കുടിക്കാതിരിക്കുന്ന പേഷ്യന്റിന് ഡീഹൈഡ്രേഷൻ വന്നാൽ പല പല പ്രശ്നങ്ങൾ വരും. കിഡ്നി സ്റ്റോൺ മുതൽ ഇൻഫെക്ഷൻസ് മുതൽ ഇംബാലൻസ് വരെ. ഇപ്പം ഞാനിപ്പം പറയുന്നത് നോർമൽ ആൾക്കാരിലാണ്. പക്ഷേ ഈ ഒരു പ്രത്യേക ഗ്രൂപ്പ് ഞാൻ ചികിത്സിക്കുന്നത് സിറോസിസ്, കരൾ രോഗം ഉള്ള വ്യക്തികളിൽ ഈ ഇങ്ങനത്തെ റിലീജിയസ് fasting പോലും പാടില്ലെന്നാണ്.
ഓക്കെ.
എന്നുവെച്ചാൽ പഠനങ്ങളുണ്ട്, ramadan മാസത്തില് ഇന്റർമീഡിയറ്റ് ഫാസ്റ്റ്, ആ fasting ചെയ്യുന്ന ടൈമില് ഈ സിറോസിസ് പേഷ്യൻസിന്റെ അഡ്മിഷൻസ് ഹോസ്പിറ്റലിൽ കൂടുകയാണ്.
ഓക്കെ, പഠനങ്ങളുണ്ട്.
പഠനങ്ങളുണ്ട്, ഈജിപ്തിൽ നിന്നുള്ള വലിയൊരു പഠനമുണ്ട്.
ഓക്കെ.
അതായത് ഈ ramadan ടൈമിൽ നല്ല ഫുൾ ഫാസ്റ്റ് ചെയ്ത സിറോസിസ് വ്യക്തികൾ, സ്റ്റേബിൾ ആയിട്ടിരുന്നവര് പെട്ടെന്ന് അവരുടെ കോംപ്ലിക്കേഷൻസ് അസുഖങ്ങളൊക്കെ കൂടിയിട്ട് അവർ നേരെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ് ഈ ramadan ടൈം കഴിയുമ്പോഴത്തേക്ക്.
ഇപ്പൊ ഏകദേശം ഈ പറഞ്ഞ ഒരു കാര്യം മനസ്സിലായി, നോമ്പ് അത്ര ക്രൂരമാണെന്നുള്ളത്. ഇസ്ലാമിന്റെ നോമ്പിനെ കുറിച്ച് ലവലേശമുള്ള ബോധം ഈ ആരിഫ് ഹുസൈൻ എന്ന അവതാരകനെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും വിഡ്ഢിത്തരങ്ങൾ പുലമ്പില്ലായിരുന്നു. നോമ്പ് ആർക്കാണ് നിർബന്ധം? ആരോഗ്യമുള്ള, പ്രായപൂർത്തിയായ, ബുദ്ധിക്ക് ബോധമുള്ള ആളുകൾക്ക് മാത്രം നിർബന്ധമുള്ളതാണ് നോമ്പ്.
അസുഖമുള്ള ആളുകൾക്ക് നോമ്പില്ലല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കിടന്ന് വാചാലമാവുന്നത്? നമുക്ക് ആരോഗ്യമുള്ള ആളുകൾക്ക്, കാരണം ഈ നോമ്പിന് ഒരുപാട് സവിശേഷതകളുണ്ട്. നോമ്പ് ഒരു ആരാധനയാണ്. നോമ്പ് നോക്കാൻ കഴിയാത്ത, നോമ്പ് എടുക്കാൻ കഴിയാത്ത ഒരാള് ഭക്ഷണം, ഒരു മുദ്ദ് ഭക്ഷണം, ആ ഒരു മുദ്ദ് ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഒരു കൈക്കുമ്പിളിൽ ഒതുങ്ങുന്ന ഒരു അരി ഒരു ദിവസം ഒരു നോമ്പിന് കൊടുക്കാം. ഇതൊക്കെ ജനങ്ങൾക്ക് ഉപകാരം. അതായത് അസുഖമായാൽ പോലും അവൻ നോമ്പെടുക്കുന്നില്ലെങ്കിൽ പോലും അതുകൊണ്ട് അപരനുണ്ടാകുന്നത് എന്താണ്? ഗുണമാണ്. ഈ നോമ്പ് യാത്രക്കാരന് നോമ്പില്ല, നോമ്പ് നോക്കരുത് എന്നാണ് മഹാന്മാർ പഠിപ്പിക്കുന്നത്. പിന്നെ ഇതിനൊക്കെ ഇത്തരം രീതികളിലൊക്കെ ചില പ്രത്യേകതകൾ, അതായത് ചില ആളുകളൊക്കെ ഓവറായിട്ട് ഓവറായിട്ട് എന്ത് അസുഖം ഉണ്ടെങ്കിലും നിങ്ങൾ നോമ്പെടുത്തോളൂ, നോമ്പെടുത്താലൊക്കെ മാറും എന്നൊരു പ്രചരണം കൂടി നടക്കുന്നുണ്ട്. നമ്മൾ പറയുമ്പോൾ പറയണല്ലോ, നോമ്പ് എന്നുള്ളത് ഹബീബായ നബിയുടെ കാലത്ത് ഒരു ചങ്ങാതി യാത്ര ചെയ്തു വരുമ്പോൾ വല്ലാതെ ക്ഷീണിച്ചത് കണ്ടു. ആ ക്ഷീണിച്ചത് കണ്ട മനുഷ്യനോട് ചോദിച്ചു, എന്തു പറ്റി ചോദിച്ചപ്പോൾ നോമ്പാണെന്ന് പറഞ്ഞു. യാത്രയിൽ നോമ്പ് എടുക്കാതിരിക്കലാണ് ഉത്തമം എന്ന് ഹബീബായ നബി പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാലും ചില ആളുകൾ ഒരു യാത്ര പോകുമ്പോൾ ബുദ്ധിമുട്ടി നോമ്പെടുത്ത് ഇടങ്ങേറാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവൻ്റെ യാത്രാക്ലേശം വർദ്ധിക്കും. ഇനി എനിക്കൊരു യാത്രാക്ലേശം ഒന്നും വരുന്നില്ലെങ്കിലും യാത്രയിൽ നമുക്ക് അള്ളാഹു ഇളവ് തന്നത് നോമ്പ് എടുക്കാതിരിക്കാനാണെങ്കിൽ അദബ് ആ നോമ്പ് എടുക്കാതിരിക്കലാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇമാം ഷാഫി റളിയല്ലാഹുവിനെ പോലെയുള്ള മഹാരഥന്മാർ, ഇമാം അഹ്മദ് റളിയല്ലാഹുവിനെ പോലെയുള്ള ആളുകൾ പഠിപ്പിക്കുന്ന കാര്യം അതാണ്. അപ്പൊ ശാരീരികമായിട്ട് ഫിറ്റ്നസ് ഉള്ള ആളുകൾക്ക് പറഞ്ഞതാണ് നോമ്പ്. കാരണം നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയണത് തീരെ വെള്ളം കുടിക്കാ, സോറി, നോമ്പെടുക്കാത്ത ഒരാൾ പൊടുന്നനെ അങ്ങോട്ട് നോമ്പെടുത്ത് കഴിഞ്ഞാൽ ആകെ കൂടി തലകുത്തി മറിയുന്നുള്ളതാണ്. നമ്മൾ അസുഖമുള്ളവരെ കാര്യം മാറ്റി കേട്ടോ, ആരോഗ്യമുള്ളവരെ കാര്യം പറയണേ. അസുഖമുള്ള ഒരാൾക്ക്, ഇപ്പൊ ഒരാൾക്ക് അസുഖമുണ്ട്, ആ അസുഖമുള്ള ആളുകൾക്കാണെങ്കിൽ ഡോക്ടറെ അഡ്വൈസ് തേടാം. എനിക്കിങ്ങനെ നോമ്പ് എടുക്കുന്നതിന് ആവശ്യം, മരുന്ന് കഴിക്കുന്ന ഒരാളാണ്, എൻ്റെ നോമ്പ് കൊണ്ട് പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ച് ഡോക്ടറുടെ അഡ്വൈസ് കിട്ടിക്കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാം. അതിനെന്താ പ്രയാസം? ഒരു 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 ഇസ്ലാമിലൊരു രഹസ്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. സൂഫിയാക്കളൊക്കെ പറയുന്ന രഹസ്യമാണ്. അതായത് രണ്ട് കാര്യങ്ങൾ. ഇപ്പോ എനിക്ക് നോമ്പെടുക്കാൻ കഴിയുന്നില്ല, എൻ്റെ ശാരീരികമായ അവശതകൾ കാരണമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ കാരണമോ ആണ് എനിക്ക് നോമ്പെടുക്കാൻ കഴിയാത്തത്. അങ്ങനെ ramadan മാസത്തിലേക്ക് നോമ്പെടുക്കണം എന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ലെങ്കിൽ കറക്റ്റ് പെർഫെക്റ്റ് ആയ ഒരു നോമ്പെടുത്ത പുണ്യം എനിക്കുണ്ട്. ഞാനിനി നോമ്പ് എടുത്തു കഴിഞ്ഞാൽ, അതായത് എനിക്ക് പ്രശ്നങ്ങളൊന്നും ഇല്ല, ഞാനൊരു പെർഫെക്റ്റ് ആയ ആരോഗ്യമുള്ള ഒരാളാണ്, അപ്പൊ ഞാൻ നോമ്പെടുത്തു കഴിഞ്ഞാൽ എൻ്റെ നോമ്പിന് ഒരുപാട് ന്യൂനതകൾ ഉണ്ടാവും. കാരണം ഞാനൊരു പക്ഷെ ഭക്ഷണേ കഴിക്കാതിരിക്കുന്നുണ്ടാവും, എൻ്റെ ചിന്തയിൽ എപ്പോഴും അള്ളാഹുള്ള ചിന്ത മാത്രമാണ് ഉണ്ടാവുക. എല്ലാ സമയത്തെയും പോലെ അരുതാത്ത ചിന്തകളൊക്കെ വരുന്നത്. എൻ്റെ നോമ്പ് പെർഫെക്റ്റ് അല്ല. അപ്പൊ ഞാൻ നോമ്പെടുത്ത എനിക്ക് പെർഫെക്റ്റ് അല്ലാത്തൊരു നോമ്പിന്റെ അല്ലറ ചില്ലറ പ്രതിഫലേ കിട്ടുള്ളൂ. അപ്പൊ എനിക്ക് നോമ്പെടുക്കാൻ കഴിയാതെ വരികയും നോമ്പെടുക്കാൻ ആഗ്രഹമുണ്ടാവുകയും അങ്ങനെ എനിക്ക് നോമ്പെടുക്കാൻ ചെയ്യാതെ വന്നാൽ എനിക്ക് പെർഫെക്റ്റ് ആയ ഒരു നോമ്പെടുത്ത പുണ്യം ലഭിക്കും. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഒരു അസുഖമുള്ള ഒരാൾക്ക്, ഒരു പീരീഡാകുന്ന ഒരു പെൺകുട്ടിക്ക് പീരീഡാകുന്ന സമയത്ത് നോമ്പ് എടുക്കാതിരുന്നാൽ പെർഫെക്റ്റ് ആയിട്ട് നോമ്പെടുത്ത പുണ്യം.
മാഷാ അല്ലാഹ്, സ്ത്രീകൾക്കാണ് ഇതിൽ ഏറ്റവും ഭാഗ്യം. കാരണം ഒരു നിശ്ചിത സമയം അവർക്ക് പീരീഡായിട്ട് നോമ്പെടുക്കാൻ കഴിയില്ല. അവർ ഭക്ഷണം കഴിച്ച് ആരോഗ്യം നിലനിർത്തണം, അത് പബ്ലിക്കിൽ കഴിക്കേണ്ടതേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ആ ഒരു ദിവസങ്ങൾ പടച്ചോനെ, എൻ്റെ തറാവീഹ് പോയല്ലോ, എൻ്റെ നോമ്പ് പോയല്ലോ, ഞാൻ ഖുർആൻ ഓതാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് സങ്കടപ്പെടുന്ന ചില വിഡ്ഢികളുണ്ട്. അത് ആ വിഡ്ഢികൾ തന്നെ പറയാം. കാരണം ഹബീബായ നബി ആയിഷാ ബിയോട് പഠിപ്പിച്ചതാണ് ഈ കാര്യം. ആയിഷാ ബീവിക്ക് ഉംറ ചെയ്യാൻ വന്ന് പീരീഡായ സമയത്ത് അവരെ ഭയങ്കര സങ്കടപ്പെട്ടു. ഞാൻ വളരെ ആഗ്രഹിച്ചു വന്നതാണ്, കൊതിച്ചു വന്നതാണ്, പക്ഷെ ഇവിടെ വന്നപ്പോൾ എനിക്ക് പീരീഡായി, ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്ക് നിങ്ങളുടെ കൂടെയൊക്കെ ഉള്ളൊരു ഉംറ മിസ്സായല്ലോ. ഹബീബ നബി പറഞ്ഞു, നിനക്ക് ഉംറയുടെ പുണ്യം, പെർഫെക്റ്റായ ഒരു ഉംറ ചെയ്യാതെ, ഒരു ഉംറയും ചെയ്യാതെ പെർഫെക്റ്റായ ഒരു ഉംറയുടെ പുണ്യമാണ് ലഭിക്കുന്നത്. ഈ ഒരു ഭാഗ്യം ആർക്കാ കിട്ടുക? ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സ്ത്രീക്ക് ഇത്ര വലിയൊരു അനുഗ്രഹം, ഓരോ സ്ത്രീക്കും സന്തോഷിക്കാം. നല്ലൊരു ദിവസം, ഒരു കുഴപ്പമില്ലാത്ത പെർഫെക്റ്റായ നോമ്പിന്റെ പുണ്യം. പിന്നെ ഇപ്പോൾ ഒരു നോമ്പ് വെക്കുന്ന സമയത്താണെങ്കിൽ നോമ്പ് എന്തായാലും നമ്മുടെയൊക്കെ നോമ്പ് ന്യൂനതകളുള്ളതാണെന്നുള്ളത് 100% ഉറപ്പാണ്. നിങ്ങളുടെ കാര്യം അറിഞ്ഞൂടാ, പൊതുവേ ഞാനടക്കമുള്ള ആളുകൾ. അപ്പൊ അവർക്ക് ഇങ്ങോട്ട് നല്ല ആ ഒരു ന്യൂനതകളുള്ള നോമ്പിന്റെ പ്രതിഫലം കിട്ടുള്ളൂ നോക്കാതിരിക്കുമ്പോൾ. അപ്പൊ ഇസ്ലാമില് ഇതിനൊക്കെ നിയമങ്ങളുണ്ട്. കുട്ടികൾക്ക് നോമ്പ് എടുക്കേണ്ടതില്ല, സുഖമില്ലാത്ത കഠിന ജോലി ചെയ്യുന്ന ആളുകൾ, അവരുടെ ജോലി തന്നെ വെയിലത്തുള്ള ജോലിയാണ്, വാർപ്പ് പണിക്ക് പോകുന്ന ഒരാളാണ്, കുടുംബം അങ്ങനെയാണ് പോറ്റുന്നത്, കഠിനമായ ജോലിയുള്ള ആളുകൾക്ക് നോമ്പ് നിർബന്ധമില്ല. അവരൊക്കെ നോമ്പ് വീട്ടുകയും പകരം ഒരു കൈക്കുമ്പിൾ അരി ഒരു മനുഷ്യൻക്ക്, ഒരു കുടുംബത്തിന് ദാനം ചെയ്യണം. അപ്പോൾ പോലും ഇസ്ലാമിന്റെ ഈ കോൺസെപ്റ്റ് ഉണ്ടല്ലോ, ഇത്ര ലോകത്ത് ഇത്ര മനോഹരമായ ഉപവാസം വേറൊരു മതങ്ങളിലൊന്ന് കാണിച്ചെന്നേ. ഇതുകൊണ്ടാണ് ബർണാഡ് ഷാ പറഞ്ഞത്, ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല ശാസ്ത്രീയമായ ഉപവാസമുള്ളത് ഇസ്ലാം മതത്തിലാണ് എന്നുള്ളത്. ഇത് ചില ആളുകൾ രണ്ട് എക്സ്ട്രീം ലെവലാണ്. ഒരു കൂട്ടർ യുക്തിവാദികളും സംഘപരിവാറുകളും നോമ്പ് തന്നെ മോശമാണെന്ന് പ്രചരിപ്പിക്കുക, അതിന് മുസ്ലിം മേമ്പൊടികളൊക്കെ ചേർക്കും. മറ്റൊരു കൂട്ടർ എന്ത് അസുഖമുണ്ടെങ്കിലും നിങ്ങൾ നോമ്പെടുക്കണം, നോമ്പെടുത്തിട്ട് അങ്ങനെ കണ്ട് ഷഹീദായി കഴിഞ്ഞാൽ പോലും പ്രശ്നമില്ല, നോമ്പിനെ എക്സ്ട്രീം ലെവലിൽ വ്യാഖ്യാനിക്കാം. അങ്ങനെ വ്യാഖ്യാനിച്ചിട്ട് ഈ പാവം വിശ്വാസികൾ എന്ത് ചെയ്യും, നമ്മളിപ്പോൾ ഇനി നോമ്പ് ഒഴിവാക്കിയാൽ പടച്ചോനിക്ക് ഇഷ്ടാവില്ലല്ലോ വിചാരിച്ചിട്ട് ഒരു അസുഖങ്ങളുണ്ടെങ്കിലും അവർ നോമ്പ് നോക്കും. ഫലം അവരുടെ ആരോഗ്യം നഷ്ടപ്പെടും. നമ്മൾ ആരോഗ്യം നഷ്ടപ്പെടുന്നതിലേക്ക് എത്തിക്കരുത്. നമ്മുടെ ആരോഗ്യത്തെക്കുറിച്ച് നമ്മൾ നല്ല ബോധവാന്മാരാവണം. ഇന്നല്ലാഹ ജമീലുൻ വയുഹിബ്ബുൽ ജമാൽ, വിശുദ്ധ ഖുർആനിലൊരു വാക്യം ഞാൻ പറയണത്. അള്ളാഹു ഏറ്റവും സുന്ദരനാണ്, സൗന്ദര്യത്തെ അള്ളാഹു ഇഷ്ടം. ഈ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ആത്മീയമായ സൗന്ദര്യം, ശാരീരികമായ സൗന്ദര്യം, നമ്മുടെ നൂറാനിയത്തിന്റെ സൗന്ദര്യം, നമ്മുടെ മനസ്സിന്റെ സൗന്ദര്യം, ഇതൊക്കെ അതിൽ പെടും. അതിന് ആരോഗ്യം വേണം. ആരോഗ്യത്തെ നമുക്ക് നമ്മളെ സെൽഫ് റെസ്പെക്റ്റ് ഉള്ള ഒരാൾക്കല്ലേ വേറെ ആളെ ഇഷ്ടപ്പെടാൻ കഴിയും. അപ്പൊ ഇത്തരം ചില പ്രചരണങ്ങളൊക്കെ ramadan മാസമായാൽ ഇങ്ങനെ വരും. നമ്മളതൊന്നും വകവെക്കരുത്. അസുഖമുള്ള ആൾ, പ്രത്യേകം ഉമ്മമാരെ വല്യമ്മമാരെ, എൻ്റെ വീഡിയോ കാണുന്നതിൽ നല്ലൊരു പങ്കും പ്രായമുള്ള ഉമ്മമാരുണ്ടാവും. അവർക്ക് നോമ്പ് നോക്കാൻ കഴിയില്ലെങ്കിൽ സങ്കടമേ വേണ്ട.
നിങ്ങൾക്ക് നോമ്പെടുക്കാൻ ആഗ്രഹമുണ്ടായാൽ തന്നെ പെർഫെക്റ്റായ നോമ്പിന്റെ പുണ്യം പടച്ച റബ്ബ് നിങ്ങൾക്ക് നൽകുന്നു എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. പീരീഡാകുന്ന സ്ത്രീകളുണ്ടല്ലോ, അവർക്കിങ്ങനെ കിടന്നിട്ട് ഒരു പക്ഷേ ഇന്നലെ വരെ നോമ്പെടുക്കണ പീരീഡ് ഇല്ലാത്ത സമയമാണ്, മാസം കണ്ട് സന്തോഷമായി അത്താഴം കഴിച്ചു നേരം പുലരുമ്പോഴേക്കും പീരീഡായി, എൻ്റെ റബ്ബേ എൻ്റെ ഖുർആനോത്ത് മിസ്സായി. അവർ അലക്കിണ്ടാക്കിയ നിസ്കാരപ്പായ, അലക്കിണ്ടാക്കിയ നിസ്കാരക്കുപ്പായം, മെന്റലി ഒരു ഒരുങ്ങിയവരാണ് അവർ. പണ്ടൊരു തള്ള പറഞ്ഞ പോലെ നോമ്പ് പണ്ടാറും പെരുന്നാൾ പാമേ, അങ്ങനെയല്ല. നോമ്പിനെ പണ്ടാറടക്കിയിട്ടും പെരുന്നാൾ ഒരു പാവം, അങ്ങനെയല്ല. നോമ്പിനോട് ഭയങ്കര സ്നേഹമാണ് അവർക്ക്. പീരീഡ് ആകുമ്പോൾ സങ്കടപ്പെടേണ്ട, പടച്ച റബ്ബ് നിങ്ങൾക്ക് പെർഫെക്റ്റായ നോമ്പിന്റെ പുണ്യം, യാത്രക്കാരന് നോമ്പ് ഒഴിവാക്കുമ്പോൾ പെർഫെക്റ്റായ നോമ്പിന്റെ പുണ്യം. ഇതിനൊരു ആത്മീയം, ഇത് ആത്മാവിന്റെ ഭക്ഷണം കഴിക്കേണ്ട സമയമാണ് നോമ്പ്. നമുക്കൊരുപാട് പറയാനുണ്ട്. അപ്പൊ ഞാൻ ഈ ഒരു പ്രചരണം കണ്ടപ്പോൾ പറഞ്ഞതാണ്. അപ്പൊ ഇൻഷാ നമുക്ക് നോമ്പിന്റെ സവിശേഷതകൾ പറയാം. ഇന്നത്തെ ഒരു ചോദ്യം, ഈ ഒരു പൗരത്വ ബില്ല് നടപ്പിലാക്കുകയാണല്ലോ, ഈ പൗരത്വ ബില്ല് മുസ്ലിം ന്യൂനപക്ഷത്തിന് ഗുണകരമാണോ ദോഷമാണോ ഉണ്ടാവുക? അതാണ് ചോദ്യം. ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.